ടീം ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ടി20 ഏകദിന ടീം പ്രഖ്യാപിച്ചപ്പോൾ അവസാന ഏകദിനത്തിലും ടി20യിലും മിന്നുന്ന പ്രകടനം നടത്തി ഇന്ത്യക്ക് പരമ്പര വിജയം നേടിത്തന്ന സഞ്ജു സാംസൺ ടി20 ടീമിൽ മാത്രം. ഒരു കടുത്ത സഞ്ജു ആരാധകനായതുകൊണ്ടല്ല ഈ തോന്നൽ. ഏകദിന ടീമിൽ ഇടം നേടിയ മറ്റ് കളിക്കാരെ കാണുമ്പോൾ അറിയാതെ തോന്നിയതാണ്. ഋഷഭ് പന്തും റിയാൻ പരാഗും രണ്ട് ടീമിലും ഇടം നേടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ബംഗാൾ താരം മനോജ് തിവാരിയോടും ബിസിസിഐ ഇങ്ങനെ തന്നെയായിരുന്നു ചെയ്തത്. ഒരുപക്ഷെ സഞ്ജുവിനോട് ബിസിസിഐ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാകും. കെഎൽ രാഹുലിന്റെ മടങ്ങിവരവിന് വേണ്ടിയാകും സഞ്ജുവിനെ മാറ്റി നിർത്തിയത് എന്ന് കരുതാം. എന്നാൽ റിയാൻ പരാഗിന്റെ വരവാണ് ഏവരെയും ഞെട്ടിച്ച തീരുമാനം. ഒരുപക്ഷെ ഗംഭീറിന്റെ വരവോടെ ഇതുപോലെ പല സർപ്രൈസുകളും പ്രതീക്ഷിക്കാം. സൂര്യകുമാർ ഇന്ത്യയുടെ പുതിയ ടി20 ക്യാപ്റ്റനാകുന്നതാണ് മറ്റൊരു കാര്യം. പാണ്ഡ്യ ഇനി ടീം ഇന്ത്യ ക്യാപ്റ്റനായി കാണാൻ സാധ്യതയില്ല. മുംബൈ ടീമിൽ ഹർദിക്കിന് കീഴിൽ കളിക്കുന്ന രണ്ട് പേരാണ് ദേശീയ ടീമിൽ താരത്തെ നയിക്കുന്നത്. ടീം ഇന്ത്യയുടെ ടി20 സ്ക്വാഡ് ഇവരൊക്കെയാണ്: Captain Suryakumar Yadav, vice captain Shubman Gill, Rinku Singh, Riyan Parag, Jaiswal, Rishabh Pant, Sanju Samson, Hardik Pandya, Shivam Dube, Axar Patel, Washington Sundar, Ravi Bishnoi, Arshdeep Singh, Khaleel Ahmed, Muhammad Siraj. One day ടീമിൽ captain Rohit Sharma, vice captain Shubman Gill, Virat Kohli, KL Rahul, Rishabh Pant, Shreyas Iyer, Shivam Dube, Kuldeep Yadav, Muhammad Siraj, Washington Sundar, Arshdeep Singh, Riyan Parag, Axar Patel, Khaleel Ahmed, Harshit Rana. Shubman Gill രണ്ട് ടീമിന്റെയും വൈസ് ക്യാപ്റ്റനായി വന്നു എന്നാണ് മറ്റൊരു പ്രത്യേകത. ഒരുപക്ഷെ ഭാവി ഇന്ത്യൻ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗിൽ എത്തിയേക്കാം.